പെരിന്തൽമണ്ണ സർവീസ് SAHAKARANA ബാങ്ക് 2024-25 വർഷത്തെ വാർഷിക പൊതുയോഗം നടത്തി. ബാങ്ക് പ്രസിഡന്റ് പാച്ചേരി ഫാറൂഖ് ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് എ.ആർ. ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി നാസർ കാരാടൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. 2024-25 വർഷത്തെ ഓഡിറ്റ് സർട്ടിഫിക്കറ്റ് പ്രകാരം ബാങ്കിന് 7 കോടി 47 ലക്ഷം രൂപ അറ്റലാഭമുണ്ട്. ബാങ്കിലെ എ ക്ലാസ് മെമ്പർമാർക്ക് 25% ലാഭവിഹിതം പ്രഖ്യാപിച്ചു. KPCC secretary V Baburaj, bank ഡയറക്ടർമാരായ മമ്മിച്ചേരിയിൽ C Abdul Nasar, Moidu Kizhakkethil, Muhammad Haneefa Padippura, Muhammad Sameer V, Ajith Kumar V, Suradevi ER, Sulfath Begum, Regina Ansar എന്നിവർ സംസാരിച്ചു. ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് എ ക്ലാസ് അംഗങ്ങളായ മുഹമ്മദ് റിഷാദ്, സി ഹമീദ് മേലേതിൽ, കുഞ്ഞി മുഹമ്മദ് കൂരിയാടൻ, ആനന്ദൻ അരഞ്ഞിക്കൽ, മുസ്തഫ പാക്കത്ത് എന്നിവർ സംസാരിച്ചു. SAHAKARANA മേഖലയിൽ കയ്യൊപ്പു ചാർത്തി ജനങ്ങളുടെ bank, people's urban cooperative bank. നിരവധി പുരസ്കാരങ്ങൾ, ജനപ്രിയ ബാങ്കിംഗ്. നിക്ഷേപം 1125 കോടി, വായ്പ 750 കോടി, 23 ശാഖകൾ, എന്നും ലാഭത്തിൽ, 10 കോടിയുടെ ലാഭം. ആകർഷകമായ സ്വർണ്ണപ്പണയ വായ്പാ പദ്ധതി. അഞ്ച് സ്വർണ്ണപ്പണയ വായ്പാ സ്കീമുകൾ 8.5% മുതൽ 9.5% വരെ പലിശ നിരക്കിൽ. People's urban bank, Tripunithura.